ഹലോ എവരിവൺ, എൻ്റെ പേര് ശാലിനി. ഞാനൊരു ഹൗസ് വൈഫാണ്. ഞാനെൻ്റെ പഠിത്തം നിർത്തിയിട്ട് വർഷങ്ങളായി. പക്ഷെ എനിക്ക് സൈക്കോളജി PG ചെയ്യണമെന്ന് എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു. ഞാൻ പഠിക്കുന്ന സമയത്ത് എനിക്കത് ചെയ്യാൻ പറ്റിയില്ല. എൻ്റെ ഗ്രാജുവേഷൻ എനിക്ക് സൈക്കോളജി എടുക്കണം എന്ന് വിചാരിച്ചിട്ട് എനിക്കത് പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ കുറച്ച് ഫ്രീ ടൈം കിട്ടി, എൻ്റെ മക്കളൊക്കെ വലുതായി കുറച്ച് ഫ്രീ ടൈം കിട്ടിയപ്പോൾ എനിക്ക് വീണ്ടും സൈക്കോളജി എടുക്കണം, പഠിക്കണം എന്നൊരാഗ്രഹം. അങ്ങനെ ഞാൻ യൂട്യൂബും ഫേസ്ബുക്കൊക്കെ സെർച്ച് ചെയ്ത് എനിക്ക് യൂട്യൂബിൽ നിന്നാണ് Learnwise പറ്റി ഞാൻ കേട്ടത്. ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്താലും എനിക്കൊരു കോൺഫിഡൻസിൻ്റെ കുറവുണ്ടായിരുന്നു. എന്നെ കൊണ്ട് പഠിക്കാൻ പറ്റുമോ എന്നൊരു കോൺഫിഡൻസിൻ്റെ കുറവുണ്ടായിരുന്നു. കാരണം ഒരുപാട് കാലമായിട്ട് പഠിക്കാതെ വീട്ടിലിരിക്കുന്ന ഒരാളാണ് ഞാൻ. ബുക്സുമായിട്ടൊന്നും എനിക്ക് വലിയ ടച്ചില്ല. അപ്പൊ അവർ കുറച്ച് കോൺഫിഡൻസ് ഒക്കെ തന്നു വീണ്ടും. അങ്ങനെ ഞാൻ രണ്ടും കൽപ്പിച്ച് ഞാൻ ക്ലാസ്സിന് ഇരിക്കാൻ തുടങ്ങി. ക്ലാസ്സിന് ഇരുന്ന് റെക്കോർഡ് ക്ലാസ്സസ് ഒക്കെ കേട്ടപ്പോൾ എനിക്കൊരു 50% കോൺഫിഡൻസ് വന്നു എന്നതാണ് സത്യം. വളരെ വളരെ ലളിതമായിട്ട് എത്ര അറിയാത്ത ആൾക്കാർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് അവരുടെ റെക്കോർഡഡ് ക്ലാസ്സസ്. അതിൻ്റെ പുറമെ ലൈവ് സെക്ഷൻസ്, ഈ റെക്കോർഡഡ് ക്ലാസ്സിലുള്ള കാര്യങ്ങൾ തന്നെ ലൈവ് സെക്ഷനിൽ വീണ്ടും നമുക്ക് ഒന്നും കൂടെ പറഞ്ഞു തരും, നമുക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഇത് ക്ലിയർ ചെയ്ത് തരും. അപ്പൊ അതും കൂടെ ആയപ്പോൾ എനിക്ക് PG ചെയ്യാൻ പറ്റും എന്നൊരു കോൺഫിഡൻസ് എനിക്ക് വന്നു എന്നതാണ് സത്യം. അതിന് പുറമെ നമുക്കൊരു മെന്റർ ഉണ്ടായിരിക്കും. ഒരു വീക്കിലി നമ്മുടെ റിപ്പോർട്ട് അവർ കോൾ ചെയ്തിട്ട് ഓരോന്നും ചോദിച്ച് നമുക്കെന്തെങ്കിലും ടെൻഷൻസ് ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റി തന്ന് ഡെയിലി നമ്മളെ റിപ്പോർട്ട്സ് അവർക്ക് വാട്സപ്പ് ചെയ്ത് അവർ കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യും. കാരണം നമ്മളെന്ന് പറഞ്ഞാൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുള്ള ആൾക്കാരാണ് നമ്മളൊക്കെ. അപ്പൊ നമുക്ക് ചിലപ്പോൾ നമ്മൾ പഠിത്തം എന്ന് പറഞ്ഞ കാര്യം മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങളിലേക്കും നമ്മൾ ഫോക്കസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് പോലും സമ്മതിക്കാതെ അത് കറക്റ്റായിട്ട് നമ്മൾ അവർ ആ ഒരു സമയം കണ്ടെത്താൻ വേണ്ടിയിട്ട് അവർ ഫോളോ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ thanks Learnwise. ഞാനിപ്പോൾ ഫസ്റ്റ് ഇയർ സ്റ്റുഡൻ്റ് ആണ്. ഇത്രയും ഒരു കാലത്തെ അനുഭവം കൊണ്ട് ഞാൻ പറയാണ്, തീർച്ചയായും Learnwise നമ്മൾ വിചാരിച്ച ഡിഗ്രി നമുക്ക് നമ്മുടെ കയ്യിൽ എത്തിക്കാൻ പറ്റും. അതെൻ്റെ ഒരു കോൺഫിഡൻസ് ആണ്. ഇപ്പൊ എനിക്കും ആ ഒരു കോൺഫിഡൻസ് വന്നു. നിങ്ങൾക്കും അതിനെല്ലാം കഴിയട്ടെ.